ഇന്ന് വേസ്റ്റ്
Hello, good morning. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാമറയ്ക്ക് എന്തോ ക്ലാരിറ്റി കുറവാന്ന് ഇതായിട്ട് ഞാൻ ഇന്നലെ മൈജി കൊണ്ടുപോയിട്ട് സെറ്റിങ്സ് ചെയ്തപ്പോൾ റെഡി ആയിട്ടോ. അപ്പം ഇത് ഫസ്റ്റ് തന്നെ എഴുന്നേറ്റ പാട് ഞാനൊന്ന് ത്രെഡ്മില്ലൊക്കെ പോയി ഒന്ന് ചവിട്ടി ഒന്ന് ശരിയാക്കി. പിന്നെ കുറച്ച് വീഡിയോ എടുക്കാനുണ്ട്, കുറച്ചല്ല ഒരു വീഡിയോ എടുക്കാനുണ്ട്, ഒരു റെസിപ്പി വീഡിയോ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അപ്പോൾ അത് എടുക്കണം. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് വന്നിട്ട്, അപ്പോൾ നമ്മുടെ തല്ലല്ലേ അമ്മ, എന്തിനാ നമുക്ക് തന്നോട്ടെ.
ആ നമ്മുടെ തന്നെ ഞാൻ ഉണ്ട്. നമ്മുടെ തന്നെ എട്ട് വെള്ളത്തിട്ടിട്ട് അറക്കാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ ഓഫീസിൽ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുപോയി പാത്രങ്ങൾ തിരിച്ചു കൊണ്ട് തന്നതാട്ടോ പിള്ളേർ.
പിന്നെ അടുക്ക് മാത്രം അടിക്കില്ല കേട്ടോ.
അമ്മേൻ്റെ അടുക്ക് മാത്രമല്ല, അവിടെ ഉണ്ടാവും ചിലപ്പോൾ അവർക്ക് അമ്മേൻ്റെ അറിയാത്തതുകൊണ്ട് കൊണ്ടുവരാത്തായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ഉണ്ടാക്കണം, റെസിപ്പി വീഡിയോ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ആ തുണി കുറച്ച് മടക്കാണ്ടല്ലേ അമ്മ, ഞാൻ മടക്കാം. പിന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണാം. ദേ അമ്മ എല്ലാത്തിനും വേണ്ടുന്ന അരിഞ്ഞു വെക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ പറയുകയാണ്, അച്ഛനിങ്ങനെ അവസാന കാലമായപ്പോഴേക്കും എന്ത് ഫ്രൂട്ട് കിട്ടിയാലും അതൊക്കെ എടുത്ത് ജ്യൂസ് അടിക്കുന്നു. അപ്പം ഞാൻ ചോദിക്കായിരുന്നു അമ്മയോട്,
അങ്ങനെയല്ല, ഹെൽത്തി ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരൻ വരാൻ ഫ്രൂട്ട്സ് മാത്രമേ ഹെൽത്തി ഉള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ എന്താക്കും, എല്ലാ ഫ്രൂട്ട്സും കൊണ്ട് മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് അടിച്ചാൽ കുടിക്കും. സകലമാന ഫ്രൂട്ട്സും അടിച്ചിട്ട് ഒന്നായിട്ടാണ് ജ്യൂസ് അടിച്ചത്.
അമ്മ വെള്ളം കരിയുന്നുണ്ടോ?
ഇല്ല,
ഓ
കഴിഞ്ഞോ?
കരിഞ്ഞേനെ, ഇത്തിരി വെള്ളം ഒഴിക്കണം. അയ്യോ
ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അയ്യോ, കഴിഞ്ഞോ?
കരിഞ്ഞേനെ, ജസ്റ്റ് മുമ്പ്.
മൊത്തം വെള്ളം ഒഴിക്കല്ലേ അതിനകത്ത്? മൊത്തം വെള്ളം ഒഴിക്കല്ലേ?
ഇല്ല, നോക്ക് നോക്ക്, ടൈമിൽ ഒഴിച്ചില്ല പിന്നെ എന്തിനു പറ്റും നോക്ക്. അയ്യോ, അമ്മ ആയതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളൊറ്റാണെങ്കിൽ അമ്മ എന്നെ ശരിയാക്കിയില്ല.
ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇന്ന് ഈ വേസ്റ്റും കൂടെ ഇടായിരുന്നു. അത് വരുന്നില്ല ഈ വേസ്റ്റ്.
പിന്നെ അമ്മ അമ്മേൻ്റെ പ്രായത്തിലുള്ള ആരൊക്കെയോ മരിച്ചു എന്നോ, അപ്പം അതുകൊണ്ട് അമ്മയെ മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകൾ മരിച്ചുപോയി. എന്നെക്കാട്ടി 3 വയസ്സിന് മൂത്തതാണ്. അപ്പം ഞാൻ പറയാം, എൻ്റെ ഏജിലൊക്കെ ആ തലമുറയൊക്കെ പോകാനായി. അല്ലെങ്കിൽ തന്നെ മരണം എപ്പോഴാണ് ആർക്കാന്ന് പറയാൻ പറ്റില്ല.
മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ,
പക്ഷെ ഒരു എന്താ പറയണ്ടേ, ഒരു ഓർമ്മപ്പെടുത്തൽ.
കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സത്കർമ്മങ്ങൾ ചെയ്യുക നാം അലസത കൂടാതെ. അപ്പം എന്താണ് ഈ സൽക്കർമ്മത്തിൽ പെടുന്നതെന്നൊക്കെ ഒരു നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. തേങ്ങ ചിരണ്ടണ്ടേ?
തേങ്ങ ചിരണ്ട ഇല്ലല്ലേ?
സരോ ചിരണ്ടുള്ളൂ.
തേങ്ങ ഇടണ്ട.
അയ്യോ അമ്മേ, അമ്മയ്ക്കുണ്ടല്ലോ ഒരു ബ്രാൻഡ് വീഡിയോ ചെയ്യാൻ വേണ്ടി കൊടുത്തയാണേ. ഇത്രയും ആത്മാർത്ഥമായിട്ട് വെളിച്ചെണ്ണയൊക്കെ അടിച്ചു മാറ്റി വാങ്ങി വെച്ചിട്ട് പറയാ തേങ്ങ ഉണ്ടാന്ന്, മര്യാദ കിട്ടോ.
അത് തേങ്ങ എന്തിനല്ല,
നല്ല കല്യാണോ. തേങ്ങയുണ്ട്, തേങ്ങ വറുത്ത് ജീരകവും വറുത്തിടണം, പൊടിച്ച് ജീരകം വറുത്ത് പൊടിച്ചിടണം.
ജീരകം വേണ്ട എനിക്ക്.
ഞാൻ അമ്മേ കളിക്കരുതേ.
അതിനകത്ത് റെസിപ്പിയിൽ അതൊന്നുമില്ല.
ഉണ്ട്, അമ്മ എഴുതിയ റെസിപ്പിയിലുണ്ടായിരുന്നു, അമ്മ അത് എഴുതാത്തതിന് എൻ്റെ കുഴപ്പമില്ല.
ഞാൻ എഴുതിയ റെസിപ്പിയിലതില്ല. ഞാൻ തന്നെ എഴുതിയിട്ടില്ല. ജീരകമൊന്നും വേണ്ട.
വേണം
അങ്ങനത്തെ സാധനങ്ങളൊക്കെ ജീരകം എനിക്ക് ഏറ്റവും വെറുക്കുന്ന സാധനമാണ് ജീരകം.
അമ്മയ്ക്ക് എന്താ അറിയില്ല, എനിക്കാണെങ്കിൽ കുറച്ച് ജീരകത്തിൻ്റെ ചുവയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തീറ്റ ശരിയാവുള്ളൂ.
ഓക്കെ, അപ്പം ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കട്ടെ കേട്ടോ. അമ്മ പുളിയൊക്കെ പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. നോക്ക്, ഞാൻ മര്യാദയ്ക്ക് ജ്യൂസ് അടിച്ച് കൊടുത്തപ്പം അതിനകത്ത് കയറ്റി മധുരം ഇടുന്ന ഒരാളാണ്.
എന്താ ഈ മര്യാദകേട് ഞാൻ കാണിച്ചത്?
അന്ത് പിന്നെ മധുരം പിന്നെയും കൊണ്ടിട്ടു.
മധുരം മധുരമായിട്ട് മര്യാദ കേടാണാവോ? ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ.
പിന്നല്ലേ അമ്മയ്ക്ക് പ്രൊമോഷൻ വന്ന വെളിച്ചെണ്ണ ഞാൻ കൊടുക്കാം, പകരം അമ്മേനോട് ഇത് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞേ. ഞാൻ വീഡിയോ എടുക്കാം, അമ്മയെ തേങ്ങ ചേരണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ചേരണ്ടി
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ കാര്യങ്ങളുടെ കിടപ്പ് എങ്ങനെയാന്നുള്ളത്?
കണ്ടോ, അമ്മ തേങ്ങ അരവുന്നുണ്ടോ? അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ വീഡിയോ എടുക്കാം, അമ്മ തേങ്ങ അരവ്, അമ്മ സ്റ്റാർ ആയിക്കോ, ഞാനിങ്ങനെ പിന്നണിയിൽ നിന്ന് പ്രവർത്തിച്ചോളാം.
ഇല്ലെങ്കിൽ ഞാൻ ചെയ്യൂട്ടോ.
നല്ലൊരു മധുരക്കറി കേട്ടോ, നല്ല ടേസ്റ്റ്. ഈ ചാനലൊക്കെ വരുന്നതിന് മുമ്പ് എൻ്റെ അമ്മ സൂപ്പർ അല്ലേ?
ഇല്ല, ഞാൻ
എൻ്റെ അമ്മ സൂപ്പറാ. ഉണ്ടാക്കാനുള്ള പാത്രം ആ ഉരുളി എടുക്കാം അല്ലേ?
അതൊക്കെ ഞാൻ തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. എൻ്റെ മറ്റേ ഉള്ളി എടുക്കാൻ വലിയ ഉള്ളി.
വെടിക്ക്, അയ്യോ ഓട്ടുരുളി. സത്യം ഞാൻ അവിടെ നല്ല പണിയിലാട്ടോ. എനിക്ക് ഓഫീസിലൊരു അപ്പോയിൻമെന്റ് ഉണ്ട്, അതിന് പോയിട്ട് വേഗം തിരിച്ചു വരണം. നല്ല വെയിലുണ്ട്. ഞാൻ അതേ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഓഫീസിലേക്ക് പോകണം, ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസ് ഇവിടെ അടുത്തായതുകൊണ്ട് എനിക്കിങ്ങനെ എന്തെങ്കിലും വന്നാൽ ഓടിപ്പോയാൽ മതി. അപ്പം ഞാനും കുളിച്ചിട്ടൊന്നുമില്ല സത്യത്തിൽ. മുടി ഒന്ന് ചീകിയിട്ടു, അതുപോലെ തന്നെ കുറച്ച് ലിപ്സ്റ്റിക് എടുത്ത് തൂത്തു. അത് നമുക്ക് എവിടെ പോകുമ്പോഴും ഇപ്പോൾ ലിപ്സ്റ്റിക് ഇടാൻ പറ്റാത്തൊരവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ചുണ്ട് കറുത്തു. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക് ഇടാതെ ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല, ചുണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഓഫീസിൽ പോയി അപ്പോയിൻമെൻ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും. പിന്നെ അമ്മേൻ്റെ കുക്കിങ്ങിൻ്റെ വീഡിയോ എടുക്കണം. ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ചോറും കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പം അത് കാരണം ചോറും കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. ചേട്ടാ കൊറിയർ എന്തെങ്കിലും ഉണ്ടോ?
ഓ, ഇല്ലില്ല. ഇന്ന് വന്ന് ഇവിടെ ഉണ്ടായിരുന്നോ? 2 ദിവസം എന്നേ വന്ന് മിനിഞ്ഞാന്ന് വന്നല്ലേ?
ഇന്നലെ ഉച്ചയ്ക്ക്
ആ, അമ്മയൊക്കെ ഉണ്ടോ?
അമ്മയുണ്ട്, അമ്മയും ഞാനും മാത്രം. അപ്പം ആ അപ്പോയിൻമെൻറ്റ് അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ച് വന്നിട്ട് വേണം ആ കുക്കിംഗ് വീഡിയോ കംപ്ലീറ്റ് ആക്കിയിട്ട് വീണ്ടും ഓഫീസിലേക്ക് വരണം. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് പുറത്ത് പോകണം, ഒന്നും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അതിന് പോകണം. നല്ല വെയിലാട്ടോ. ഇന്നലെ ഈ സമയത്ത് പൊരിഞ്ഞ മഴയായിരുന്നു. ഇന്നലെ ഞങ്ങൾ ബാലുശ്ശേരിയൊക്കെ ആയിരുന്നു, പൊരിഞ്ഞ മഴയായിരുന്നു. പക്ഷെ ഇന്ന് ഇതേ നല്ല വെയിൽ, വെയിൽ കൊണ്ടൊരു രക്ഷയില്ല. ചൂടാണെങ്കിൽ ഭയങ്കര ചൂട്. ഇവിടെ അങ്ങനെയാണ് കോഴിക്കോട്. മഴയാണെങ്കിൽ ഭയങ്കര മഴ. ഡ്രെയിനേജൊക്കെ ഇങ്ങനെ പ്രശ്നമായതുകൊണ്ട് ഇവിടെയൊക്കെ ഒരു മഴ പെയ്തിട്ടുണ്ട്, വെള്ളം ഇങ്ങനെ വെള്ളപ്പൊക്കം പോലെ റോട്ടിലൊക്കെ വെള്ളം കെട്ടി നിൽക്കും. ആദ്യമൊക്കെ എനിക്കൊരു ബെൻസും BMW ഒക്കെ കാണുമ്പോൾ ഇതുണ്ടോ, ബെൻസ് കാണുമ്പോൾ ഭയങ്കര ആഹ്ലാദമായിരുന്നേ. ഇവിടെ നമ്മുടെ ഹൈലൈറ്റിൽ ബെൻസും BMW അല്ലാത്തൊരു കാര്യമില്ല. ഓക്കെ, ഇങ്ങനെ കൈയും ഷോൾഡറും ഒക്കെ ഭയങ്കര വേദനയാണ് കുറച്ച് ദിവസമായിട്ട്. നല്ല പനിയുണ്ടായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ എനിക്ക്. പിന്നെ ഞാൻ അമ്മേൻ്റെ അടുത്തൊരു പാരസെറ്റമോൾ ഉണ്ടായിരുന്നത് വാങ്ങി കഴിച്ച് കിടന്നു. അമ്പേ, സ്റ്റെപ്പ് കയറാൻ വയ്യ, സ്റ്റെപ്പ് കയറാൻ വയ്യ. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സംഭവമായിരുന്നു അൺബോക്സിങ്. ഓരോരുത്തർ നമുക്ക് ഫ്രീ ആയിട്ട് സാധനം അയച്ചു തരുന്നു, തുറക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. സമയമില്ലാത്ത കുഴപ്പമുള്ളൂ. അതുപോലെ തന്നെ ഫുഡ്, അതെല്ലായിടത്തും ഓൾമോസ്റ്റ് എല്ലായിടത്തും ഫ്രീയാണ്. അവർ വീഡിയോ എടുക്കാൻ വിളിച്ചില്ലെങ്കിലും പോയിട്ട് ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അവർ ആളെ തിരിച്ചറിഞ്ഞ പൈസ വാങ്ങാറില്ല കേട്ടോ. അമ്മേ ശ്വാസം മുട്ടുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഓഫീസിലേക്ക് പോട്ടെ കേട്ടോ. ഓഫീസിലെ ചില്ലും കൂട്ടിലിട്ട സുന്ദരി ആരാ എന്നെ കാണാൻ വന്നേ? ആരാ വന്നേ നോക്കട്ടെ. ഞാനങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ഫ്ലാറ്റിലേക്ക്. അമ്മ പാവം വീഡിയോ ഒക്കെ എടുത്ത് എന്താക്കി, അല്ല സാധനമൊക്കെ എടുത്ത് എന്താക്കി വെച്ചിട്ടുണ്ടോ അറിയില്ല. ഡേ അങ്ങനെ സ്വയംഭം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അമ്മ ഉണ്ടാക്കിയ സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതല്ലമ്മ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടല്ലോ സ്റ്റെർലിങ്ങത്തെ തന്നെ അമ്മ ഇന്ന് കഴുകി വെച്ച കൂട്ടത്തിൽ.
അയ്യോ, കഴുകി വെച്ചു.
മോനെ കഴിച്ചു കൂട്ടാ. ആ അതിൽ കൊടുത്തു, അത് അവർ തന്നെയാ തോന്നുന്നു. ഇതാ അടിപൊളിയായിട്ട് കേട്ടോ, അടിപൊളിയായിട്ടമ്മ, അടിപൊളി. അമ്മേനെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയിരിക്കുന്നത് MP coconut oil.
അപ്പം ഞാൻ അത് MP coconut വെച്ചെങ്കിൽ എത്രയോ വർഷം, ഞാൻ പറഞ്ഞില്ലേ 2010-ൽ ആണ് ഞാൻ ആദ്യമായിട്ട് MP വെളിച്ചെണ്ണ വാങ്ങുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ നിന്റെ സ്കൂട്ടി പെപ്പ് വാങ്ങാൻ പോയില്ലേ, അപ്പം TVSൻ്റെ ആ ഷോപ്പിനടുത്ത് MP വെച്ച് അങ്ങനെ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിയതാണ്.
അപ്പ ആദ്യമായിട്ട്
അതിനുശേഷം സിസിയുടെ കല്യാണത്തിന് 10 ലിറ്റർ വെളിച്ചെണ്ണ അന്ന് തുടങ്ങി വന്ന് MP ഡയറക്റ്റ് മടിച്ച് തിന്ന.
അപ്പ തുടങ്ങിയുള്ള ബന്ധം. ഇതൊക്കെ പഠിച്ചോ? എങ്ങോട്ടേക്കാ ഒരുങ്ങുന്നേ?
നീ പറഞ്ഞു ഒരുങ്ങാൻ എങ്ങോട്ടൊക്കെയാ നീ തീരുമാനിക്കുക?
ഞാൻ അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ പോവാ, വൃദ്ധമന്ദിരത്തിൽ കൊണ്ടാക്കാൻ പോവാ.
ഒരുങ്ങാൻ പറഞ്ഞു. ഓ സന്തോഷം, നമ്മുടെ ഹാപ്പി എവിടെയാണെങ്കിലും.
അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് ഒരു വൃദ്ധസദനത്തിൽ പോയി ജീവിക്കണം എന്നുള്ളത്. എന്താ പറയുക, ഒരു പണി എടുക്കണ്ട, മക്കളുടെ കാര്യം നോക്കണ്ടല്ലോ.
വൃദ്ധസദനം എന്നുള്ളതല്ല, വൃദ്ധസദനം അതുകൊണ്ടല്ല, സമാന ചിന്താഗതി.
അതന്നെ.
പക്ഷെ ഞാൻ ചിലപ്പോൾ അടി ഉണ്ടാക്കുള്ളൂ, കാരണം എനിക്ക് കൊച്ചു പിള്ളേരെ ഇഷ്ടം.
ആ അമ്മയ്ക്ക് വയസ്സായവരൊന്ന് ബുക്കൂല
ഞാൻ ചിലപ്പോൾ വല്ല എന്താ പറയണ്ടേ, കൊച്ചു പിള്ളേരെ നോക്കുന്ന സ്ഥാപനത്തിൽ പോയി നിൽക്കും.
കൊണ്ടൊക്കെ. ആർക്കെങ്കിലും മക്കളെ നോക്കാൻ വേണമെങ്കിൽ അമ്മേനെ കൊണ്ടുപോകും. മക്കളെ നോക്കാൻ ആളെ വേണോ? ഞാനും അമ്മയും കൂടെ ഒന്ന് പുറത്തു പോകണേ. അത് എനിക്ക് ഇനി ഓഫീസിലേക്ക് വരണം, അതാലോചിക്കുമ്പോൾ മടിയാവുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ആകെ ആ ജ്യൂസ് കുടിച്ചതാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ആ ജ്യൂസാണെങ്കിൽ ഒന്നൊന്നര ജ്യൂസില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
തിക്കായിട്ടുള്ള
തിക്കായതുകൊണ്ട് വിശക്കുന്നില്ല. എല്ലാവരും ഇനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും അമ്മയും ജസ്റ്റ് പുറത്ത് പോവാണ്. പുറത്ത് പോകുമ്പോൾ പറ്റിയ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം, ഇല്ല എങ്കിൽ നമുക്ക് വൈകുന്നേരം വന്നിട്ട് കാണാം കേട്ടോ. നല്ല വെയിലാണ്. ആ ഇനി ഇവിടെ ഒത്തിരി കോപ്പറേറ്റ് കമ്പനി ഉള്ളതുകൊണ്ട് ഓണാഘോഷം ഇപ്രാവശ്യം കുറവാണെങ്കിലും എന്നാലും എനിക്ക് തോന്നുന്നു അത്യാവശ്യമൊക്കെ ഉണ്ട്.
അത് പല കമ്പനിക്കാരും പല സമയത്തൊക്കെ ആഘോഷിക്കില്ലേ, അല്ലേ?
അതെ, ഇപ്പോഴേ ഓണാഘോഷം തുടങ്ങി, കാണിച്ചുതരാം.
പല
നാളെ എന്നെ ഒരു കമ്പനി ഓണസദ്യക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി ഓണസദ്യ. അതെ, ഇവിടെ ഇപ്പോഴേ തുടങ്ങി. എല്ലാവരും പട്ടുപാവാടയും ധാവണിയൊക്കെ ചുറ്റി വന്ന്. അത് അഞ്ജലി അമീറാണാ പോകുന്ന ആ വണ്ടിക്കകത്ത്. അഞ്ജലി അമീർ ട്രാൻസ്.
അവിടെയൊക്കെ അതിന് ഫുള്ള് ഡ്രസ്സ് ഇടലും റീൽസ് എടുക്കലൊക്കെ എല്ലാവരും പെട്ടോ. അവിടെയൊക്കെ ചുറ്റി ഞാനും ഓട്ടി നോക്കിക്കോട്ടി, ഞാനും ഉണ്ട് നാളെ. ആഹാ, നമ്മളെ കൊതിപ്പിക്കാൻ വരുവാ. വളരെയേറെ ആകാംക്ഷപ്പെട്ടിട്ട് ലുലുവിലൊന്ന് കാണുന്നത് ഈ സാധനത്തിനെ കാണാണ്ടായി.
വെറുതെ പറയാ.
വാങ്ങിയത് എന്താണെന്നറിയോ? വാഴല. പിന്നെന്താ?
വാഴയിൽ എന്തിനാന്നറിയാമോ? നമ്മുടെ ട്രേഡ് മാർക്കായ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് നാളെ.
കപ്പ ബിരിയാണി എന്നാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ വാഴലാന്ന്. കപ്പ ബിരിയാണി എന്നാണ് കേട്ടോ. വാഴലയും പിന്നെന്താണ് കപ്പ ബിരിയാണീന്റെ ഇതുമാണ് വാങ്ങിയത്. ഓക്കെ, അപ്പൊ നമുക്ക് പോവാമാ.
ഓ,
അങ്ങനെ അമ്മേനെയും കൂട്ടി കുറ്റിച്ചിറയിൽ ബിരിയാണി കഴിക്കാൻ വന്നു. ലുലുവിൽ പോയിട്ട് ഫുഡ് അടിക്കാന്ന് ഓർത്താൽ നമ്മൾ കുറ്റിച്ചിറയിൽ വന്ന് ബിരിയാണി കഴിക്കും. ഇവിടെ ഇപ്പോഴും ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കാണ്.
ഇത് പുതിയ ഔട്ട്ലെറ്റാണ്.
ആ, ഇത് പുതിയ ഔട്ട്ലെറ്റ് അല്ല, കുറേ ആയിട്ടുണ്ട്. നമ്മളിപ്പോഴാണ് കാണുന്നത്. മിംസിന്റെ അടുത്തുള്ള ഔട്ട്ലെറ്റ്, ലുലുവിന്റെ അടുത്തുള്ള ഔട്ട്ലെറ്റ്.
നമ്മൾ ഈ വഴിയിൽ വരാറില്ല.
നല്ല തിരക്കാട്ടോ ഇപ്പോഴും. സീറ്റിംഗ് കപ്പാസിറ്റി കുറവാണ് എപ്പോഴും. കുറ്റിച്ചിറയിൽ എല്ലായിടത്തും സീറ്റിംഗ് കപ്പാസിറ്റി കുറവാണ്.
എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നത്. ഇരിക്കാൻ
ഇവിടെയുള്ള ആളുകൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാത്ത ആളുകളാണ്. ഓക്കെ, നമ്മുടെ ബിരിയാണി എത്തി കേട്ടോ. നല്ല ബ്ലോക്കാട്ടോ നമ്മുടെ മിംസ് ഹോസ്പിറ്റലിന്റെ അവിടെ മൊത്തം. പിന്നൊരു കാര്യം, ഇവിടെ ഒത്തിരി സൽക്കാര ഗ്രൂപ്പ്, അതുപോലെ കുറ്റിച്ചിറ, അങ്ങനെ കുറേ ആളുകൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വരുന്നവരൊക്കെ അത്യാവശ്യം നല്ല അങ്ങനെയുള്ള ആളുകളാണ്. VIP ആളുകളും കുറച്ച് അങ്ങനെയൊക്കെയുള്ള ആളുകളായതുകൊണ്ട് ഈ ഭാഗത്തേക്ക് എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങളും ഓൾറെഡി കുറ്റിയടിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല ബിസിനസ്സും ഉണ്ട്. പക്ഷേ ദേ ഇവിടെയൊക്കെ ഒരു
അത് നല്ല ബ്രാൻഡ്, പണ്ട് പേര് കേട്ട ബ്രാൻഡ് അല്ലേ?
ആ സൽക്കാരൊക്കെ അതെ നമുക്ക്. പക്ഷെ ഇവിടെ വെള്ളം നോക്ക്.
ആ, ഭയങ്കര വെള്ളക്കെട്ടാ.
അമ്മു മെസ്സ്, എന്റെ കണ്ണിതിലകത്തേക്കൊക്കെ പോവാട്ടോ ഈ മെസ്സ് ഹൗസ് ഒക്കെ. ദേ പോകുന്ന വഴിക്ക് കപ്പ വാങ്ങാൻ നിർത്തിയിട്ടോ. നാളെ പിള്ളേർക്ക്, ഓഫീസിലെ പിള്ളേർക്ക് കപ്പ ബിരിയാണി വേണമെന്ന്. അപ്പൊ പിന്നെ എന്നാ പിന്നെ ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വിചാരിച്ചു. 3 കിലോ 100 രൂപ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഒരു 6 കിലോ പോരട്ടെ. നല്ല കപ്പ, ഈ റോസ് തൊലിയുള്ള കപ്പ എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. ഈ പുള്ളിക്കാരൻ ശരിക്കും വലിയ വയ്യ, ക്ഷീണമാ, പ്രായമായില്ലേ. ഒത്തിരി പ്രതീക്ഷിച്ച് ലുലു മാളിൽ പോയതാട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കൊച്ചിയിലൊക്കെ പോയിട്ട് കണ്ടുള്ള ഓവർ എക്സ്പെക്റ്റേഷൻ ആയിരിക്കും. പിന്നെ ഈ കോഴിക്കോടുകാർ ഭയങ്കര ഹൈപ്പുമായിരുന്നു ലുലു മാളെന്ന് പറഞ്ഞിട്ട്. ഭയങ്കര നിരാശയായിരുന്നു. ഫുഡ് കോർട്ട് ഞാനതാണല്ലോ മെയിനായിട്ട് നോക്കുക. ഹൈപ്പർ മാർക്കറ്റ് ഒത്തിരി വലുതാന്നാലും ഒന്നും കാണാനൊന്നും പറ്റിയില്ല, നിറയെ തിരക്കാണ്. എനിക്കാണെങ്കിൽ കയ്യും കാലും വയ്യ. എനിക്ക് 2-3 ദിവസമായിട്ട് ഉള്ളിലൊരു പനിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. ഇനി കിടന്ന് എഴുന്നേറ്റിട്ട് കാണാം കേട്ടോ. ഇനി എനിക്ക് ഓഫീസിൽ പോകണം. ചുണ്ടിലിങ്ങനെ ഇരിക്കുന്ന ചുണ്ട് മുറിഞ്ഞൊന്നല്ല, എന്നൊരു ലിപ്സ്റ്റിക്ക് വാരി കോരി തൂത്തതാണ്.
തീരെ വയ്യായിരുന്നു കേട്ടോ, പനിയാണ്. പാരസെറ്റമോളൊക്കെ കഴിച്ച് പിന്നെയും കിടന്ന്. അപ്പോൾ കുറേ ദിവസമായി ഓഫീസിലെ പിള്ളേർ വരുന്നു, ചേച്ചി കപ്പ ബിരിയാണി, ചേച്ചീൻ്റെ വീഡിയോ കണ്ട് കൊതിയാവുന്നേ, കപ്പ ബിരിയാണി ഉണ്ടാക്കണേ. എനിക്ക് തന്നെ സങ്കടം തോന്നും കേട്ടോ. ഞാൻ എന്നിട്ട് എപ്പോഴും എന്താ പറയുക, ഇവിടെ നല്ല എല്ല് കിട്ടില്ല, കിട്ടുന്ന സ്ഥലം നമുക്കറിയില്ല. ഇന്നിപ്പോൾ ലുലു പോയപ്പോൾ നമ്മൾ എല്ല് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ നാളെ പിള്ളേർക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി എല്ലും വാങ്ങി. പിന്നെ ഇതമ്മ നിലത്തായി എല്ലും വാങ്ങി.
ഇത് അത് അങ്ങനെ തുറക്കണം.
പിന്നെ നമ്മൾ കപ്പ വാങ്ങി, വാഴ വാങ്ങി. നാളെ പിള്ളേർക്ക് കപ്പയും കപ്പ ബിരിയാണി കൊണ്ട് കൊടുക്കണം. ഇവിടെ നല്ല എല്ല് കിട്ടില്ല, നമുക്കറിയില്ല എവിടെയാന്നുള്ളത്. എന്നാലും ഒരു മീഡിയം ഓക്കെ അമ്മയാണ് സെറ്റാക്കി വെച്ചേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ട്രിപ്പ് വേവിച്ചു. നമുക്ക് അത്രയും വലിയ കുക്കർ ഇവിടെ ഇല്ല. ഒരു ട്രിപ്പ് വേവിച്ചു. ഓഹോ, സ്വയം ആഹാ സ്വയം അല്ലേ അമ്മ?
ഇല്ല ഇല്ല,
ഇത് MP coconut oil, MP അല്ല KP അല്ലേ?
MP
MP coconut ഓയിലൊക്കെ ഇട്ട് വേവിച്ചത് കേട്ടോ. ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഇപ്പം നമ്മൾ കുക്കറിൽ കുറച്ചതേ ഉള്ളൂ. ചെറിയ കുക്കറാണെങ്കിൽ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പം ഇട്ട് വേവിച്ചു. ഈ കപ്പ ബിരിയാണി പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാത്രം വാങ്ങിയത്, അത് ഞാൻ കാണിച്ചു തരാം.
ഗ്യാസ്കറ്റ് ശരിയാണ്.
പിന്നെ ഇത് 6 കിലോ കപ്പ വാങ്ങിയതേ അവിടെയുണ്ട്. പിന്നെ 2 കൂട്ട അച്ചാർ വാങ്ങി.
നമ്മൾ പൊളിക്കുന്നതാണ് കപ്പ.
പിന്നെ ജോൺസേട്ട ഇല്ലാത്ത സങ്കടമുണ്ട്. ജോൺസേട്ട ഇഞ്ചി സൈറ്റിൽ പോയേക്കും കേട്ടോ. പിന്നെ ഇതേ വലിയുള്ളി നെസ്റ്റോന്ന്. നമ്മളങ്ങനെ അത്ര സാധനമൊന്നും ഇവിടെ വാങ്ങി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വെളുത്തുള്ളി, മീറ്റ് മസാലപ്പൊടി, മല്ലിപ്പൊടി
പച്ചക്കറികൾ വാങ്ങി കുറവ്, കേടാവാത്ത പച്ചക്കറികൾ കുറച്ച് വാങ്ങി അന്നന്ന് യൂസ് ചെയ്യും.
കുറവാണ്, കേടാവാത്തതേ വാങ്ങുള്ളൂ. പിന്നെ ഇതേ കപ്പ ഈ റോസ് തൊലിയുള്ള കപ്പയായിട്ട് നല്ലത്. പിന്നെ ഇതേ 2 കൂട്ട അച്ചാർ വാങ്ങിയിട്ടുണ്ട് അമ്മ, കാരണം പിള്ളേർക്ക് അച്ചാർ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി സലാഡ് ഉണ്ടാക്കാം.
കാരണം പിള്ളേരൊക്കെ ഈ PG ആയിട്ട് നിൽക്കുന്ന ഹോസ്റ്റലിൽ നിന്നൊക്കെ വരുന്ന പിള്ളേരല്ലേ, അവർക്ക് ആരുണ്ടാക്കി കൊടുക്കാനാണ്. നാളെ കുറച്ച് തുണി മടക്കാനുണ്ട്. ഇപ്പം ഞാനൊരു ഉറക്കം ഉറങ്ങി ഇനി നാളെ നോക്കിയാൽ മതി തന്നെ.
സാധനമൊക്കെ ഇട്ട് വെക്കണം, പൊടികളൊക്കെ.
പിന്നെ പൊടി
നാളെ ആവാന്ന് വിചാരിച്ച് ഒക്കെ എംറ്റി വെസൽസാ.
ഇനി അതെ എല്ലാം അധിക സാധനമൊന്നും ഇവിടെ വാങ്ങി വെക്കാറില്ല. പിന്നെ എനിക്ക് തന്നെ കൺഫ്യൂഷനാവും. ഇവിടെ ചിലപ്പോൾ കുറേ സാധനം ഉണ്ടാവും, ആ സാധനം എടപ്പെട്ടി ഉണ്ടാവില്ല. ഇവിടെ കണ്ടിട്ട് ഞാൻ വിചാരിക്കും അത് അവിടെ ഉണ്ടെന്ന് വിചാരിക്കും. ഒക്കെ കോമഡിയാണ്.
ഡബിൾ ആവും സാധനം വാങ്ങിയാൽ.
ഇതെന്തമ്മാ?
എന്തോ പൊടിയാ, നോക്കട്ടെ, എന്തോ ഇട്ട് വെച്ചിട്ടുണ്ട്. നോക്കട്ടെ, എനിക്ക് വെക്കുമ്പോൾ ഒക്കെ ഓർമ്മയുണ്ടാവും, പിന്നീടൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇത് കാര്യപ്പെട്ട സാധനമാണ്.
അരിപ്പൊടി. പിന്നെ
കണ്ടെയ്നേഴ്സും കുറവുണ്ട്, കാരണം നമ്മളങ്ങനെ ഒന്നും വാങ്ങുന്നില്ലല്ലോ ഇവിടെ.
അതെ
അന്നന്ന് വാങ്ങി അന്നന്ന് തീർക്കാന്നുള്ളതാണ്.
അജ്മി പൊടിയുണ്ട്. പിന്നെ ഫ്രിഡ്ജ് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഫ്രിഡ്ജ് വാങ്ങാൻ ഞാൻ ജോൺസേട്ടനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓണത്തിനെങ്കിലും വാങ്ങാൻ വേണ്ടി. കാരണം ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ വീഴും.
എൻ്റെ സെയിം അല്ലടി ഇത്,
ആ അമ്മേൻ്റെ സെയിം അത് സാംസങ്. അമ്മ ഏതാ കമ്പനി വാങ്ങിയേ?
സാംസങ് തന്നെ. പക്ഷേ ഇത് എൻ്റെ ഗ്രേയാ. ഇത് മാറ്റ് ഫിനിഷ് പോലത്തെ.
ഗ്രേ നല്ലത്. അമ്മേൻ്റെ ഫ്രിഡ്ജ് ശരിക്കും പറഞ്ഞാൽ 15 വർഷം കഴിഞ്ഞില്ലേ അമ്മ? 15 വർഷം കഴിഞ്ഞ അമ്മേൻ്റെ ഫ്രിഡ്ജാണെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിയുമ്പോഴേക്കും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഐസ് കട്ടയാവും.
അത് അത് വേണ്ടേ പെട്ടെന്ന് ഐസ്
സിംഗിൾ ഡോറാണ്, ഐസ് കട്ടയാവും. അങ്ങനെ കറണ്ട് ബില്ലും ഭയങ്കര കൂടുതൽ.
എവിടെ പോയി വന്നാൽ ഭയങ്കര പാടാണ്.
അതുപോലെ തന്നെ ഫുള്ള് വീടിൻ്റെ അകം മുഴുവൻ വൃത്തിയാവുക വെള്ളം ഇറങ്ങിയിട്ട്. അപ്പം അത് കാരണം അമ്മയും ഒരു ഫ്രിഡ്ജ് ഓണത്തിന് വാങ്ങിട്ടോ, ഉടൻ പണത്തുനിന്ന് കിട്ടിയ പണം കൊണ്ട്. തീരെ വയ്യാട്ടോ. അപ്പോൾ ലവ് സ്റ്റോറീൻ്റെ കുറച്ച് പറയണമല്ലോ അല്ലേ. എൻ്റെ വീട്ടിൽ ജോൺ സേട്ടനെ അക്സെപ്റ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നമ്മുടെ വീട്ടിൽ ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു, ഒരു ആഡംബര വസ്തുവായിട്ടുണ്ടായിരുന്ന ലാൻഡ് ഫോൺ മാത്രം. വീടാണെങ്കിൽ വാതിൽ പോലും ഇല്ലാത്തൊരു വീട്. ഇങ്ങനെ ഫ്ലൈവുഡിൻ്റെ വാതിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ മഴ നനഞ്ഞ് അടിഭാഗം മുഴുവൻ ദ്രവിച്ചു പോയി. അടിഭാഗത്ത് രാത്രി ഞങ്ങൾ ഉറങ്ങാൻ നേരത്ത് വീട്ടിനകത്ത് പട്ടി കയറാതിരിക്കാൻ, പട്ടി കയറി നമ്മളെ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഡോറിൻ്റെ മേലെ പഴയൊരു ചാരുക്കസേരയുണ്ട്, അതവിടെ വെച്ച് വേറൊരു കസേര വെച്ചിട്ട് അതിനെ ബാക്കോട്ട് പ്രസ് ചെയ്തിട്ടാണ് ഞങ്ങൾ രാത്രി കിടന്നിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ജോൺ ചേട്ടായിനോട് ഞങ്ങളുടെ വീട്ടിൽ ലാൻഡ് ഫോണുണ്ട്, ഞാൻ ഭയങ്കര കാശുകാരിയാന്നൊക്കെയാണല്ലോ തട്ടിവിട്ടേ. അപ്പം ഇങ്ങനെ കുറേ ആളുകളിങ്ങനെ ഞാൻ എപ്പോഴും ബൂത്തിൽ കയറുന്ന, അന്നൊക്കെ STD ബൂത്തിൽ കയറുക, ഫോൺ വിളിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു മോശം പരിപാടിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പം അങ്ങനെ അച്ഛൻ്റെ ചെവിയിലെത്തി. അച്ഛൻ്റെ അടുത്ത് നല്ല ചീത്ത ഇട്ട് പിറ്റേന്ന് തൊട്ട് എന്നെ വിട്ടില്ല, അവളുടെ കൂടെ വിട്ടില്ല, ഫോൺ വിളിക്കാൻ പോകുന്ന കക്ഷീൻ്റെ കൂടെ എന്നെ വിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിട്ട്. പക്ഷെ ഇവൾ വന്ന് ചോദിച്ചു അന്ന വരുന്നില്ല ചോദിച്ചപ്പോൾ അന്നൻ്റെ പഠിത്തമൊക്കെ നിർത്തി നീ പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവൾ പോയതിൻ്റെ പുറകെ എന്നെ പറഞ്ഞ് വിട്ട്. പക്ഷേ ഇവള് പോയി പറഞ്ഞു കൊടുത്തു, നിങ്ങൾ നല്ല പണിയാണ് ചെയ്തത്, ജോൺ ചേട്ടനോട് പറഞ്ഞു നിങ്ങൾ നല്ല പണിയാണ് ചെയ്തത്, നിങ്ങൾ കാരണം അന്നേൻ്റെ പഠിത്തമൊക്കെ നിർത്തി എന്ന് പറഞ്ഞു. അങ്ങനെ ജോൺ ചേട്ടയ്ക്ക് ഭയങ്കര സങ്കടമായി. അത് കഴിഞ്ഞ് എന്തായിരുന്നു, പിന്നെയും എന്നെ ബൂത്തിലിങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ കണ്ണ് തെറ്റിയാൽ പിന്നെയും പിന്നെയും പോകുമല്ലോ. എനിക്കിങ്ങനെ നല്ല കോഫി ബൈറ്റ്, പണ്ടത്തെ ബാർ കോഫി ബൈറ്റൊക്കെ കിട്ടുമായിരുന്നു. അപ്പം അങ്ങനെ പോയപ്പം പിന്നെയും അച്ഛൻ്റെ ചെവിയിലെത്തിയപ്പം നല്ല പെട കിട്ടി. നല്ല പെടാന്ന് വെച്ചാൽ അച്ഛനന്ന് പ്രാന്ത് തീരുന്നോടം വരെ എന്നെ തല്ലി, ദേഷ്യം തീരുന്നോടം വരെ. അങ്ങനെ ഞാനൊരു കാപ്പി മരത്തിൻ്റെ മേലെ ഒളിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ അമ്മ അന്ന് എല്ലാ ശനിയാഴ്ച കടയിൽ പോയി സാധനം വാങ്ങുക. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ കയറിയിട്ട് പറഞ്ഞാൽ നിങ്ങൾ കാരണം എൻ്റെ മോൾക്ക് അടി കിട്ടി, അവൾ ചാവാറായി, അല്ലെങ്കിൽ തന്നെ അവൾക്ക് ആരോഗ്യമൊന്നും ഇല്ലാത്തെന്ന്. അത് കേട്ടിട്ട് ജോൺസേട്ടയ്ക്ക് സങ്കടമായി. ജോൺസേട്ടായി വീട്ടിലേക്ക് വന്നു. അന്ന് ജോൺസേട്ടൻ എൻ്റെ വീട് കണ്ടു. പിന്നെ ഇന്ന് വരെയും പക്ഷേ ജോൺസേട്ടൻ എന്തിനാ നീ എന്നോട് അങ്ങനെ പറഞ്ഞത്, ആ ഒരു കാര്യത്തെപ്പറ്റി ജോൺസേട്ടൻ എന്നെ ഓർമ്മിപ്പിച്ചിട്ടേ ഇല്ല. പക്ഷെ അന്ന് അങ്ങനെ വീട്ടിൽ വന്ന് കണ്ട ശേഷമാണ് സത്യത്തിൽ ഞങ്ങൾ പ്രേമിക്കാൻ തുടങ്ങിയത്. അല്ല, വന്ന് കണ്ടിങ്ങനെ. അപ്പോൾ വീട്ടിൽ 6 മക്കളുണ്ട്, അങ്ങനത്തെ കഥകളൊന്നും ജോൺസേട്ടയ്ക്ക് അറിയില്ലല്ലോ. ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ കല്യാണം കഴിയാതെ എൻ്റെ എങ്ങനെ കഴിക്കും, അങ്ങനെ ജോൺസേട്ടയ്ക്ക് അറിയില്ല ആ ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞില്ല. ഞാൻ വേറെ എന്തൊക്കെയോ നുണ പറഞ്ഞു കൊടുത്തത്. എല്ലാവരെയും ദത്തെടുത്തതാണ്, ഞാൻ ഒരേ ഒരു മോളാന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ശരിക്കുണ്ടോ, ഞാൻ അത് സീരിയസ് ആയിട്ട് പറയുന്നതാണ്. അപ്പം അങ്ങനെ ജോൺസേട്ടായി പറഞ്ഞു അവളെ എനിക്ക് കെട്ടിച്ചെന്നേക്ക് തോന്നുന്നു. അപ്പോൾ എനിക്കന്ന് എത്ര വയസ്സ്, 16 വയസ്സ്. നിങ്ങൾ ആലോചിക്കണം. അച്ഛൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഒടുവിൽ ഭയങ്കര തർക്കമായി ബഹളമായി. എന്നാൽ ശരി എന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് ഒരാൾ, ഞാനെന്ന് വെച്ചാൽ വീട്ടിൽ ഭയങ്കര ബഹളം ഓളം വെട്ടി നടക്കുന്ന ആളാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ വീട്ടിൽ സൈലൻ്റ് ആവും. പക്ഷെ അന്നപ്പോൾ എന്ന് കല്യാണം ഏത് കല്യാണം അങ്ങനെയൊന്നുമില്ല, ആ ശരി എന്ന് മാത്രം പറഞ്ഞു. പക്ഷെ എന്നെ പഠിക്കാൻ പറ്റില്ല. ആ വർഷം എന്നെ +2 വിട്ടില്ല കേട്ടോ. കാരണം വിട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ, ഞാൻ ബൂത്തിൽ കയറും. അന്നൊക്കെ അങ്ങനെ ഭയങ്കര ചീത്തപ്പേരുള്ള സംഭവമാണല്ലോ അങ്ങനെയൊക്കെ പോകാന്ന് പറയുന്നത്. അപ്പോൾ എന്നെ വിട്ടില്ല. അപ്പോൾ അടുത്ത കഥ നാളെ പറയാം. കാരണം ഉറക്കം കൊണ്ട് എൻ്റെ കണ്ണ് അടഞ്ഞടഞ്ഞ് വരുന്നുണ്ട് ഗുളിക കഴിച്ചിട്ട്.
അത് മാത്രമാണോ, വേലി ചാടിയെങ്കിൽ മകള്
ആ, അമ്മ വേലി ചാടിയ മകള് മതിൽ ചാടുന്നുള്ള പറച്ചിലുകൾ വേറെ.
അതൊക്കെ അന്വർത്ഥമാക്കുമായിരുന്നു. പക്ഷെ ഞങ്ങള് തള്ളിക്കളഞ്ഞു, ചേർത്ത് നിർത്തി. അവൻ ദൈവസാക്ഷി ഇങ്ങനെയൊക്കെ പോകും.
അതെ, പിന്നെ ബാക്കി സ്റ്റോറി നാളെ പറയാം. നല്ല ഉറക്കം വരുന്നുണ്ട്. ഇന്നത്തെ രുചി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. നാളെ കപ്പ ബിരിയാണി തിന്നാട്ടോ. ബൈ.